നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ രാവിലെ തന്നെ കുറച്ച് മുരിങ്ങക്കായ കിട്ടിയിട്ടുണ്ട്. മുരിങ്ങക്കായ അടുത്ത വീട്ടിലത്തെ ഒരാൾ കൊണ്ടുവന്നതാണ്. മുരിങ്ങക്കായ നല്ല സൂപ്പർ മുരിങ്ങക്കായ അല്ലേ? അപ്പോൾ നമ്മുടെ മുരിങ്ങയമ്മ കൊച്ച്, അതായത് ചെറിയതുണ്ടായിട്ടുള്ളൂ കേട്ടോ, അത് വലുതായിട്ടൊന്നുമില്ല. ഇതുണ്ടാകുമ്പോൾ നമുക്ക് പൊട്ടിക്കാം. ഇപ്പോൾ തൽക്കാലം ഇത് നല്ല മുരിങ്ങക്കായ ഫ്രഷ് കിട്ടിയിട്ടുണ്ട്. മുരിങ്ങക്കായ സാമ്പാർ വയ്ക്കാം, അവിയലൊക്കെ വെക്കാമല്ലോ. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ച് ഇന്നലെ കുറച്ച് മാങ്ങ കൊണ്ടുവച്ചിട്ടുണ്ട്, മൂവാണ്ടൻ മാങ്ങ. ഇന്നലെ മുപ്ലിയത്തുനിന്ന് മാങ്ങ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ആ മാങ്ങയും മുരിങ്ങക്കായും പരിപ്പൊക്കെ ഇട്ടിട്ട് നല്ലൊരു കൂട്ടാൻ വെക്കാം കേട്ടോ. നാടൻ കൂട്ടാൻ, എനിക്കിഷ്ടമുള്ള കൂട്ടാനാണ്. ഇന്നലെ എൽസി ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നില്ലേ? എൽസി ടീച്ചർ സ്കൂളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഒരു കൂട്ടാനാണ്. എനിക്കത് ഇഷ്ടമല്ലേ ആ മുരിങ്ങക്കായ പരിപ്പും മാങ്ങയും മുരിങ്ങക്കായും, അതെനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ജയശ്രീ വെക്കാറുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ, പക്ഷെ ഞാനങ്ങനെ അധികം വെക്കാറില്ല. ഇതിനാകുമ്പോൾ നാളികേരമൊന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല, നല്ല രസമാണ്. അപ്പം നമുക്കിന്ന് മുരിങ്ങക്കായും പരിപ്പും മാങ്ങയും കൂടി വെക്കാം. പിന്നെ നല്ല നാരങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ, വടുകപ്പുളി നാരങ്ങ. ഇതിപ്പോൾ നമ്മൾ മാങ്ങയുടെ സമയത്ത് ആരും നാരങ്ങയ്ക്ക് ഡിമാൻഡൊന്നുമില്ല, എങ്കിലും നാരങ്ങയല്ലേ വിറ്റാമിൻ സി ധാരാളമുള്ള.
ഈ നാരങ്ങ കൊണ്ട് നമുക്ക് നല്ലൊരു അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. നല്ല ചുമന്ന അച്ചാറാണ് ഉണ്ടാക്കണത്. പിന്നെ നമുക്ക് കുറച്ച് കോവയ്ക്കുണ്ട്, അതും കൂടി ഉപ്പേരിയും വെക്കാം.
ആദ്യം നമുക്ക് നാരങ്ങ നുറുക്കാം. ഞാനിവിടെ ഇരുന്നിട്ട് നാരങ്ങ നുറുക്കട്ടെ കേട്ടോ. കുറേ നാളായിട്ടേ മുറിക്കാത്ത കാരണേ കൈകൊണ്ട് അങ്ങോട്ട് മുറിക്കാനൊരു സൂപ്പറായിട്ട് സൂപ്പറായിട്ട് മൂത്തതാട്ടോ. അതിൽ വെള്ളം വരുന്നു. എനിക്കിങ്ങനെ ചേർത്താട്ടോ.
ആ ചേട്ടൻ വന്നോ? ഇതെന്താ?
ഇതെന്ത് സാധന? അമ്പാ ഹായ്, എന്താ അറിയോ? സുഗിയൻ ആൻഡ് കേസരി ഉള്ളിവട. ആ നമ്മളുണ്ടാക്കിയില്ലേ നാള്? അതാട്ട ഉള്ളിവട. നമ്മൾ ഞങ്ങൾ നാളെ ഉണ്ടാക്കിയ ഉള്ളിവട കേട്ടോ. ഇപ്പൊ കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കേസരി തരട്ടെ സുഗിയൻ? ഇതാ വാങ്ങിക്കോ. ഇതാ. നല്ല രസമുണ്ട് കേട്ടോ സുഗിയൻ. അപ്പോൾ നാരങ്ങ നമ്മൾ നുറുക്കി കേട്ടോ, ഈ പാത്രത്തിൽ ഇടാം.
ഏ ഇത് വേണോ? ഇത് തരാം. രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് പച്ചമുളക് പറിക്കാം. കോവയ്ക്കെടുത്ത് പുറത്തേക്ക് വെച്ചോളൂ കേട്ടോ. കോവയ്ക്ക് പുറത്തേക്ക് വെച്ചോളൂ, ഞാൻ അരിയാം. ഏ ആ നാരങ്ങ അരിഞ്ഞു, ഇഞ്ചിയും പച്ചമുളകും ചേർത്തു. പിന്നെ നമുക്കിനി ഉപ്പിടണം. ഉപ്പിടാം കേട്ടോ. ഇതിനെ നല്ലോണം ഉപ്പിടണം, കല്ലുപ്പാണ് കേട്ടോ. ഉപ്പിട്ടു. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മാങ്ങയുടെ സമയത്ത് മാങ്ങക്കറിയാണ് ഏറ്റവും നല്ലത്, നാരങ്ങക്കറിയല്ല. എങ്കിലും നല്ല നാരങ്ങ കിട്ടിയപ്പോഴത് വിറ്റാമിൻ സി ആണല്ലോ, അപ്പോൾ അത് നഷ്ടപ്പെടുത്തണ്ട, കളയണ്ട, നമുക്കത് ഉപയോഗിക്കാം. ഇതാ മുളക് പൊടി ഇട്ടൊരു മൂന്ന് ടീസ്പൂണ് മുളക് പൊടി ഇട്ടു. ഞാൻ നമ്മൾ എന്നും ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അച്ചാർ ഉണ്ടാക്കാൻ പറ്റണതാണ് കേട്ടോ ഇത്. നാരങ്ങ പൊട്ടിച്ച് കൊണ്ടിട്ട് നമ്മുടെ നാരകത്തിമ്മ, ഇവിടുത്തെ നാരകത്തിമ്മ ഉണ്ടായിട്ടുണ്ട്, പൊട്ടിക്കാറായിട്ടുണ്ട്. ഇത് മുപ്പിളേക്ക് കൊണ്ടതാണ്, അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഏട്ടൻ വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം. മുളക് വേണമെങ്കിൽ നിറം വേണ്ടേ, കുറച്ചും കൂടി ഇട്ടു ഞാൻ. നിറം കുറയാം. ഇത് കാശ്മീരി ചില്ലിയാണ് നല്ല നിറം കിട്ടിയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടി, അതിനിടയ്ക്ക് നമുക്കൊരു ജ്യൂസ് കഴിക്കാം. തണ്ണിമത്തൻ ജ്യൂസാണ് കേട്ടോ ഇന്നത്തെ.
ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണ്ടേ? എല്ലാവരും വെള്ളം കുടിക്കണം. എന്തെങ്കിലുമൊക്കെ ജ്യൂസ് ഉണ്ടാക്കുക. തണ്ണിമത്തനാവാം, പിന്നെ പൈനാപ്പിളാവാം, നെല്ലിക്ക ആവാം, സംഭാരമാവാം, എന്ത് വേണേലും വെള്ളം കുടിക്കണം. നാരങ്ങ നുറുക്കി ഉപ്പ്, മുളക്, മഞ്ഞൾ ചേർത്തു. ഇനി നമുക്കതിനെ അടുത്ത പരിപാടി കടക്കാം കേട്ടോ. ഇതാണ് എൻ്റെ എളുപ്പത്തിലുണ്ടാക്കണ ഒരു അച്ചാർ. പെട്ടെന്ന് പാകമാവുന്ന അച്ചാർ ഞാൻ ഏതായാലും ഉണ്ടാക്കണത് തന്നെയാണത്. പാത്രം വെച്ചു, ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. പാത്രം ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാം. നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. കടുകാണ്, ഉലുവ. വെളിച്ചെണ്ണ ചൂടായി കടുകിടാം. കടുകിട്ടു.
ഒരു ടീസ്പൂൺ ഉലുവ ഇട്ടു, രണ്ട് ടീസ്പൂൺ കടുക് ഇട്ടു, ഒരു ടീസ്പൂൺ ഉലുവ ഇട്ടു. ഇനി കുറച്ച് വറ്റൽമുളക്, രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചത് അതിലിടാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് തീ ഓഫാക്കിയിട്ട് കറിവേപ്പില ഇടാം. നല്ല കറിവേപ്പില രണ്ട് മൂന്ന് ഇതള ഞാൻ പൊട്ടിച്ചിടാം. നന്നായിട്ട് ഇളക്കുക. ഇനി ഇത്തിരി കായും ഉലുവയൊക്കെ ചേർക്കണം. ഉലുവപ്പൊടി ഇത് വറുക്കാത്തതാണ്, അപ്പോൾ ഒന്ന് ആവണമല്ലോ, അതിന് വേണ്ടിയിട്ടിട്ടതാണ്. കായപ്പൊടി ഇട്ടു കുറച്ച്, അര സ്പൂണ് ഉലുവപ്പൊടി അര സ്പൂൺ ഇട്ടു. ചൂടുള്ള വെളിച്ചെണ്ണയിലിടുമ്പോൾ ഒന്ന് മൊരിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് നാരങ്ങയൊക്കെ ചേർത്ത് വെച്ചിട്ടില്ലേ മുളക്, അതതിലിടാം. കുറച്ച് വെള്ളം വേണം. തീയൊന്ന് കത്തിക്കാം കേട്ടോ. ഒന്ന് ഒന്ന് പതുക്കെ ഒന്ന് വാടണം. ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒട്ടുമില്ല. ഒരു ഗ്ലാസ് വെള്ളം ഈ പാത്രത്തിലൊഴിച്ചിട്ട് ഒന്ന് ഇങ്ങനെ കഴുകിയിലൊഴിച്ചാൽ ആ മുളകൊക്കെ ഇതിൽ കൂടെ ചേർന്നോളും. ഒന്ന് ഇളക്കി നോക്കൂ, ഇപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമായി കണ്ട.
ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഒന്ന് വാടിക്കഴിഞ്ഞാൽ നല്ല പാകമായി. ഓ, നല്ല സ്വാദ് കേട്ടോ. ഹാ, ഇങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് സദ്യക്ക് ഉണ്ടാക്കണത്. സദ്യ ഉപ്പ് കുറവുണ്ട്, ലേശം ഉപ്പിട്ടു കേട്ടോ. സദ്യക്ക് ഉണ്ടാക്കുക ഇങ്ങനെയാണ് കേട്ടോ. ഞാനത് വീട്ടിൽ നമ്മൾ ഇന്ന് എടുക്കാനായിട്ട് ഉണ്ടാക്കണത്. ഓണത്തിന് അതേപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ശ്രാദ്ധമൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുക. കുറേ നാളത്തെ ഇത് രണ്ട് മൂന്ന് നാല് ദിവസം കൊണ്ട് കഴിയും. രണ്ട് ദിവസമൊക്കെ പുറത്ത് വയ്ക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ പൂപ്പൽ വരും. അതുകൊണ്ട് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാം.
തിളച്ചിട്ടുണ്ട് കേട്ടോ. അത് പതുക്കെ ഒന്ന് തിളച്ച് ഞാൻ ഓഫാക്കാൻ പോവാണ്. ഓഫാക്കി വാങ്ങി വയ്ക്കും.
ഇനി നമുക്ക് ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ നാരങ്ങ കറി കറിയുടെ പണി കഴിഞ്ഞു. നാരങ്ങ അച്ചാർ റെഡി. ഇനി നമുക്ക് മുരിങ്ങക്കായ കൂട്ടാൻ വയ്ക്കണ്ടേ. ഇതാ ഇങ്ങനെ ഒരു പരിപ്പ്, മൂന്ന് വാളം പരിപ്പാണ് ഞാൻ എടുക്കണേ കേട്ടോ. ആ പരിപ്പ് എടുത്തിട്ട് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ശുദ്ധമായ വെള്ളം കുറച്ച് അവിടെ നിന്ന് എടുക്കാം നമുക്ക്. ഞാൻ വെള്ളം ഇപ്പോൾ ഉപയോഗിക്കണത് പ്യൂരിഫയറിൽ നിന്നാണ് കേട്ടോ. ഇതാ കഴുകിയ പരിപ്പാണിത്. മൂന്ന് വാളെടുത്തിട്ടുണ്ട് കേട്ടോ. നാളികേരമൊന്നും ചേർക്കണില്ല, അപ്പോൾ കൊഴുപ്പ് വേണ്ടേ, അതുകൊണ്ടാണ് മൂന്ന് വാളെടുത്തത്. അല്ലെങ്കിൽ രണ്ട് വാളെടുക്കുള്ളായിരുന്നു. കുക്കറിലിടാം. കുറച്ച് കൂട്ടാനേ വെക്കണുള്ളത് കൊണ്ട് ചെറിയ കുക്കർ എടുത്തേട്ടോ. അതിലിട്ടു. ഇനി ഒന്ന് വേവണ്ടേ. ഒരു ഒരു അര കപ്പ്, അതായത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അടച്ച് അടുപ്പത്ത് വയ്ക്കാം. രണ്ട് വിസിൽ അല്ലെങ്കിൽ മൂന്ന് വിസിൽ വന്നാൽ അത് വെന്ത് കിട്ടും. മൂന്ന് വിസിൽ വരുത്താം. ഇനി നമുക്ക് മുരിങ്ങക്കായ എടുത്ത് നുറുക്കാം. അതാണ് മുരിങ്ങക്കായ. ഇന്ന് നമുക്ക് കിട്ടിയ മുരിങ്ങക്കായാണ്. സൂപ്പർ സൂപ്പർ മുരിങ്ങക്കായ. നല്ല പാകത്തിന് മൂപ്പ്, അധികമൊന്നും ആയിട്ടില്ല. ഇതിങ്ങനെ ചെ മുറിച്ചിടാം. അങ്ങനെ മുറിക്കുമ്പോൾ അതിന്മേൽ വരുന്ന തൊലി മാത്രം കളഞ്ഞാൽ മതി. ആദ്യം കണ്ടുമാനം തൊലി കളഞ്ഞാൽ വേവുമ്പോൾ അങ്ങോട്ട് ഉടഞ്ഞു പോകും. ഞാനിങ്ങനെ മുറിക്കുമ്പോൾ വരുന്ന തൊലി മാത്രം കളയുള്ളൂ. ഒരു മൂന്നോ നാലോ മുരിങ്ങക്കായ എടുക്കാം നമുക്ക് കേട്ടോ. മുരിങ്ങക്കായ മാങ്ങി വേറെ കഷ്ണങ്ങളില്ലല്ലോ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കറി മുരിങ്ങക്കായ. രണ്ടാമത്തും ചെയ്തു. ഇനി ഒരു മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ എടുക്കാം നമുക്ക് കേട്ടോ.
മുരിങ്ങക്കായുടെ സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴേ. നമ്മുടെ ആയിട്ടില്ല, എന്നാലും സാവേച്ചിട്ട് അവിടെ നിന്ന് കുറച്ച് കൊണ്ടുവന്നാൾ ഇന്നിപ്പോൾ തൊട്ടപ്പുറത്ത് വെറുതേട്ടം കൊണ്ടുവന്നു. അങ്ങനെ അപ്പുറത്ത് ശശിയൊക്കെ തരാറുണ്ട് നമുക്ക്. ദാ ഇത് മതി. ഇപ്പം നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഇത് മതി. ഇനി മാങ്ങ വേണം. ദാ ആ കണ്ടോ, ചനച്ചിട്ടൊന്നുമില്ല, പുളി ഉണ്ടാവും. മൂവാണ്ടൻ മാങ്ങ ഉപ്പിലകത്ത് കൊണ്ടുവന്നതാണേ. അപ്പം ഞാൻ വിചാരിച്ചു അച്ചാറുണ്ടാക്കാൻ വേണമെങ്കിൽ ചെത്ത് കറി ഉണ്ടാക്കാം. എന്തായാലും ചെത്തി തൊലി ചെത്തി ഇത് കഴുകട്ടെ, മുരിങ്ങക്കായ ഒന്ന് കഴുകട്ടെ. ഇനി അതിൽ തന്നെ ഇതിൻ്റെ വിസിലൊക്കെ വന്നു കേട്ടോ. അത് വെന്തുണ്ടായിരിക്കും. മാങ്ങ ഒന്ന് കഴുകാം, പുളിയിടാം. നല്ല പുളി ഉണ്ടാവും കേട്ടോ, പച്ച മാങ്ങ ചെരക്കാത്തല്ലേ. നോക്കട്ടെ. ഓ നല്ല പുളിയാ, നല്ല പുളിയാണേ. ഓഫാക്കി കേട്ടോ. അപ്പം അത് വെന്തുണ്ടായിരിക്കും. ഇനി അതിൻ്റെ പ്രഷർ പോയി കഴിയുമ്പോൾ നമുക്ക് തുറക്കാം. ഇത് ഫുള്ളും മാങ്ങ ഫുള്ളും ഇതിൽ ചെത്തിയിട്ടു. ഇതാ എല്ലാം ചെത്തിയിട്ടു.
മുരിങ്ങക്കായും മാങ്ങയും ഇതിനകത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ഈ പുളി മതിയാവും അതിലേക്ക് കേട്ടോ.
ഇതിൻ്റെ പ്രഷർ പോയി കഴിയുമ്പോൾ നമുക്കിതിട്ടിട്ട് ഒരു വിസിൽ വരുത്താം കേട്ടോ.
കുക്കർ തുറന്നു. നന്നായിട്ട് പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്തു കണ്ടോ. ഇനി നമുക്കിതിലേക്ക് കഷ്ണം ഇടാം. ഇതാ മുരിങ്ങക്കായും മാങ്ങയും അതിലിട്ടു. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇടാം. അര മതി കേട്ടോ, അര ടീസ്പൂൺ മതി. ഇനി മുളക് പൊടി ഇടാം, ഒരു രണ്ട് ടീസ്പൂൺ ഇടാം കേട്ടോ. രണ്ട് എരിവ് അധികം, ഒന്നര മതി, ഒന്നര ടീസ്പൂൺ. രണ്ട് കഷ്ടി ഇടാം. ഉപ്പിടാം. കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഒരു ഗ്ലാസ് മതിയല്ലേ? ഒരു ഗ്ലാസ് മുഴുവൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. ചിലപ്പോൾ തെറി ഇനി കുക്കറിൽ വെക്കുമ്പോഴോ ഇനി വേവിക്കുമ്പോൾ ചിലപ്പോൾ പുറത്തേക്ക് തെറിച്ച് പോകും. അത് കാരണം അത് മതി. അര ഗ്ലാസ് മതി, മതി, അത്ര മതി.
അടയ്ക്കാം.
ഒരു വിസിൽ.
ഇതാവുമ്പോൾ ഓഫാക്കണം കേട്ടോ.
ഇനി നമുക്ക് കോവയ്ക്ക നുറുക്കാം.
നമുക്ക്
കുറച്ചൊക്കെ പഴുത്തിട്ടുണ്ട് കേട്ടോ, സാരമില്ല.
അവിടെ വിസിൽ വന്നു എന്ന് തോന്നുന്നു, ഓഫാക്കണം. എല്ലാ ദിവസവും കോവയ്ക്ക കഴിക്കണം, നല്ലതാണ് കേട്ടോ. പച്ചയ്ക്ക്, അധികം മൂക്കാത്ത കോവയ്ക്ക പച്ചയ്ക്ക് കടിച്ച് തിന്നാം. അതുപോലെ സാലഡ് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം. പിന്നെ കറി വെച്ച് കഴിക്കാം. ഞാനിത് പലതരത്തിലും കോവയ്ക്ക കറി വെച്ചിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ട്, അവിയൽ പോലെ വെച്ചിട്ടുണ്ട്, തക്കാളിക്കറി തക്കാളിക്കറി മല്ലിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള കറികൾ ഉണ്ടാക്കാൻ ഇത് കഴിക്കണ ഏറ്റവും നല്ലതാണ്. നല്ല ഒരു ദഹന കിട്ടുന്ന, അല്ലെങ്കിൽ എന്താ പറയുക, വയറിന് ഏറ്റവും നല്ല സാധനമാണ്.
നേർന്നിപ്പം
ഇപ്പോൾ കോവയ്ക്ക ഉള്ളി മൂപ്പിക്കാനായിട്ട് പോകുകയാണ്. ഉള്ളിയാണ് കേട്ടോ വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിക്കുന്നത് കോവയ്ക്കയിലേക്ക്.
കറി തുറന്നു നോക്കാൻ പോവാ. കറിയേ മുരിങ്ങക്കായും പരിപ്പും മാങ്ങയും.
പറഞ്ഞോളൂ. നാരങ്ങ സോഡ വെള്ളം പോരാ അല്ലേ?
ആ മുരിങ്ങ
കൂടെ അല്ലേ? പതുക്കെ ഇളക്കണ്ടേ?
ആ കുറവാ. പുളിയേ കുറവാ.
കുറവാ
നമുക്ക് നമുക്ക് പുളി ഇത്തിരി മുങ്ങി നിൽക്കണ്ട, ഉപ്പിട്ട് വരുമ്പോ.
കുറവാ.
ശരി തന്നെയാ കേട്ടോ, ഞാൻ കുറച്ചിടാം. ഇപ്പം ഇളക്കി നോക്കുമോ. ഇപ്പോൾ ഇപ്പോൾ ഉള്ളി മൂക്കുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. മറ്റേ മുളകിന് എരിവ് കൂടുതലാണ്, അത് കാരണം കാശ്മീരി ചില്ലിയാണ് ഇടണത്, കാശ്മീരി ചില്ലി.
കാശ്മീരി എരിവ് കുറവാ വേണ്ടത്. കളറുണ്ടാവും.
അപ്പോൾ പിന്നെ എരിവ് അധികം ഉണ്ടാവില്ല, നല്ല നിറവും ഉണ്ടാവും, കാണാൻ ഭംഗിയുണ്ടാവും. കറിവേപ്പില ഇടാം. മറ്റേ കറിയിൽ പച്ചവെള്ളം കുറച്ചുകൂടി ഒഴിച്ചിട്ടുള്ള കാരണം കൊണ്ട് അത് തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണല്ലേ. ആ മൊരിഞ്ഞിട്ടുണ്ട് മുളകും മഞ്ഞപ്പൊടിയൊക്കെ. കഷ്ണിടാം. കോവയ്ക്കിട്ടു, ഇളക്കി ചേർത്തു. ഉപ്പിട്ടു.
അപ്പം ഇന്നത്തെ ഭക്ഷണം എന്താ? എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണമാണ് കേട്ടോ. അതായത് കുറേ നാളായി നമ്മൾ ഈ പരിപ്പും മാങ്ങയും മുരിങ്ങക്കായും വെച്ചിട്ട് അല്ലേ. ഇത് ആദ്യമായിട്ടാണ് ഇക്കൊല്ലം വെക്കണ. മുരിങ്ങക്കായ ഇപ്പം കിട്ടിയപ്പോൾ വെച്ചതാണ്. My dearest കറിയാണ്. ജയശ്രീയുടെയോ? ശരിയല്ലേ? ഉപ്പ് നോക്കിക്കോളൂ കേട്ടോ. പോരെ, മതി മതി. വറുത്തിടണം അല്ലേ? നീ അത് വറുത്തിട്ടോളൂ. തീ കത്തിച്ചു. മറ്റത് വേവുമ്പോഴേക്കും വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കടുകിട്ടു. കുറച്ചും കൂടി my dearest കൂട്ടാനും പിന്നെ രാജേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള കോവയ്ക്ക ഉപ്പേരിയും പിന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട നാരങ്ങക്കറിയും. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഉലുവയിട്ടു. വറ്റൽമുളക് ഒരെണ്ണം പൊട്ടിച്ചിടാം. പിന്നെ കറിവേപ്പില ഓഫാക്കിയിട്ട് കറിവേപ്പില ഇട്ടു. അതിലേക്ക് ഒഴിച്ചു. ഫിനിഷ്ഡ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് മോരി ഒഴിച്ചു. നെക്സ്റ്റ് പരിപാടി അടച്ച് വെക്കാം. പാത്രപാകം. ഇതെന്തായി ജയശ്രീ? അതും ആയില്ലേ? ഉപ്പേരിയുടെ പണിയും അതായത് മെഴുക്ക് പുരട്ടിയുടെ പണിയും കഴിഞ്ഞു. പിന്നത്തെ നമ്മുടെ ചോറിൻ്റെ വിഭവങ്ങളാണ് ഇത്രയും കേട്ടോ. ഇന്ന് ഉച്ചയാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇതാണ് കഴിക്കാൻ. ചോറ്, കോവയ്ക്ക ഉപ്പേരി, കറി നാരങ്ങ അതായത് വടുകപ്പുളി നാരങ്ങ, അച്ചാറ്, എന്താ സ്വാദെന്നറിയോ? പിന്നെ മുരിങ്ങക്കായും മാങ്ങയും പരിപ്പിട്ട് വെച്ചത് my dearest one. എല്ലാവരും നിങ്ങളൊക്കെ ഉണ്ടാക്കാറുള്ളതല്ലേ? ഇഷ്ടമായോ? അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? ആ എങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവരല്ല, ചെയ്യാത്തവർ മാത്രം ചെയ്താൽ മതി കേട്ടോ.